Hello, welcome back. ഇന്ന് നല്ലൊരു വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. നമ്മൾ സാധാരണ വീട്ടിൽ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അരി ഉണ്ടല്ലോ, അതൊരു രണ്ട് ഗ്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെജിറ്റബിൾ ബിരിയാണിയിലേക്കുള്ള റൈസ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സാധാ നെയ്ച്ചോറ് കുക്കറിൽ ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. കുക്കറിലേക്ക് രണ്ട് ഗ്ലാസ് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഏലം, പട്ട, ഗ്രാമ്പു ചേർത്ത് കൊടുക്കുക. ഗ്രാമ്പു എൻ്റെ കയ്യിൽ കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊന്ന് നോക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കുക. ഒരു രണ്ട് വിസിലടിച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് ഉണ്ടാക്കാനുണ്ട്. അതിനായിട്ട് രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണ് വലിയ ജീരകം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ ഇത് നാലും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം.
ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു സൈഡിലേക്ക് നീക്കി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് രണ്ട് സവാള, പിന്നെ ഒരു ഉരുളൻകിഴങ്ങ്, പിന്നെ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ആവശ്യമില്ല കേട്ടോ, അതിൽ നിന്ന് കുറച്ചേ എടുക്കുള്ളൂ. പിന്നെ വലിയ തക്കാളി ആണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. ഇതിപ്പോൾ ചെറുതായ കാരണം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ ക്യാരറ്റ് ആണെങ്കിൽ ഒന്ന് എടുത്താൽ മതി. ഒരു ഗ്ലാസ് സോയാബീന് കുറച്ച് ടൈമായിട്ടോ സോക്ക് ചെയ്ത് വെച്ചിട്ട്, അപ്പോൾ അതൊന്ന് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമ്മുടെ കയ്യിൽ ഗ്രീൻ പീസ് അതേപോലെ തന്നെ മഷ്റൂം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്രോസൺ ഗ്രീൻ പീസ് ആണെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും കേട്ടോ. അതാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. മറ്റേത് നമ്മൾ വേവിച്ചിട്ട് ചേർത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ കോളിഫ്ലവർ ഇതാ ഇത്ര എടുത്തുള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വേഗം കട്ട് കട്ടാക്കട്ടെ. കോളിഫ്ലവർ ചെറുതാക്കി കട്ടാക്കിയതിന് ശേഷം ഞാനത് തിളച്ച വെള്ളത്തിൽ കുറച്ച് ടൈം ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ രണ്ട് ഗ്ലാസ് അരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഈ ഒരു വെജിറ്റബിൾസും നമ്മുടെ ഈ ഒരു മസാല ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് അരിയൊക്കെ ആയാലും കുഴപ്പമില്ല കേട്ടോ. വെജിറ്റബിൾ ബിരിയാണിയിൽ സോയാബീൻ നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത് ചെറിയ സോയാബീനാണ്. അതിൻ്റെയും വലിയ സോയാബീനും കിട്ടും. ഏതായാലും കുഴപ്പമില്ല. നമുക്ക് സോയാബീൻ കഴിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു മീറ്റൊക്കെ കഴിക്കുന്ന ആ ഒരു ഇത് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ കട്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ചട്ടി തന്നെയാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇനി ദം ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വെച്ചത്. അപ്പോൾ ഇതിലേക്ക് ഇനി മൂന്ന് ടേബിൾ സ്പൂണ് പശു നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏലം, പട്ട, ഗ്രാമ്പു ഒക്കെ ചേർത്ത് കൊടുക്കുക.
ഇനി സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം സവാള ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ജീരകം, പച്ചമുളക് ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ചെറുതാക്കി കട്ടാക്കി വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ്, അതേപോലെ തന്നെ പൊട്ടാറ്റോ, പിന്നെ നമ്മൾ സോക്ക് ചെയ്തിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന സോയാബീന്, അതേപോലെ തന്നെ കോളിഫ്ലവർ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടി തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ, വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ടോയെന്ന്. വെജിറ്റബിൾസൊക്കെ കുക്കാക്കാൻ വെച്ച ടൈമിൽ നമ്മുടെ റൈസ് നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. റൈസൊക്കെ നമ്മൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചൊന്ന് നല്ല ഒന്നും കൂടി കുറുക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ ഒന്നും കൂടെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഇതിന് മേലെ റൈസ് ഇട്ട് കൊടുക്കാൻ പോവാണ്.
റൈസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് മേലെ കുറച്ച് പശു നെയ്യ് ആക്കി കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ പുതിന മല്ലിയില എന്തായാലും നിർബന്ധമാണ്. പക്ഷെ എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പം ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. അപ്പം അതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ബിരിയാണിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്, മസാല ഒക്കെ എല്ലാ ഭാഗത്തും ആയി കിട്ടുന്ന രീതിയിൽ. മസാല ഒക്കെ കൂടുതലുള്ളതാണ് ഇഷ്ടമെങ്കിൽ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ കുഴപ്പമില്ല. പക്ഷേ മസാല കുറച്ച് കുറവാണ് ഇഷ്ടമുള്ളവരെങ്കിൽ ഒരു മൂന്ന് ഗ്ലാസ്, നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ് അരി വെച്ചിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്, അപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് അരി വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. വെജിറ്റബിൾ ബിരിയാണിയുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ വെജിറ്റബിൾ ബിരിയാണി ആകുമ്പോൾ നമ്മൾ എങ്ങനെ ഇത് കഴിക്കുക, ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ തോന്നൂലേ. പക്ഷെ അങ്ങനൊന്നും വിചാരിക്കണ്ട, നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പറയേ വേണ്ട, അവരെന്തായാലും അറിയാതെ അങ്ങനെയാണ് കഴിച്ചു പോയിക്കോളും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.